ഇന്നേ നമുക്കൊരു മരണം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി തിരിച്ച് വരാൻ വേണ്ടി നന്നായിട്ട് ലേറ്റായി. ആറ് മണിക്ക് പോയിട്ട് ഞാൻ പത്ത് മണിക്കാണ് തിരിച്ച് വന്നത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നത്. അപ്പോൾ വന്നപ്പോൾ നമ്മുടെ വീട്ടിൽ ഞാൻ അധികം പത്തിരിപ്പൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കുക. ഈ തരിയുള്ള പുട്ടുപൊടി കൊണ്ട് പുട്ടുണ്ടാക്കിയാൽ എനിക്കിഷ്ടമല്ല. എന്താണ്ടൊരു വല്ലാത്തൊരു കട്ടി ഉള്ളത് പോലെ തോന്നും. അപ്പോൾ ഇങ്ങനെ എപ്പോഴെങ്കിലും തരിയുള്ള പുട്ടുപൊടി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് ആദ്യം ഇച്ചിരി ഉപ്പിട്ടിട്ടൊന്ന് ചെറിയ കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ ഉള്ളി, പച്ചമുളക്, കറിവേപ്പിലൊക്കെ ചെറുതായി അരിഞ്ഞെടുത്തതിന് ശേഷം കടുകിട്ടൊന്നൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നല്ല ഓയിലോ വെളിച്ചെണ്ണ ഏതിലെങ്കിലും വഴറ്റിയെടുത്തതിന് ശേഷം ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഇളം ചൂടിൽ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ. പിന്നെ സാധാരണത്തെ പോലെ നമ്മൾ പുട്ടുപൊടി പുട്ടിൻ്റെ പാത്രത്തിലിട്ടിട്ട് പുട്ടുണ്ടാക്കുക. കൂടെ നമ്മൾ തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കാം. ചിലർ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്. എനിക്ക് പഞ്ചസാര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഉപ്പിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാ തേങ്ങ എങ്ങനെയാണോ പുട്ടിനുണ്ടാക്കുന്നത് അതുപോലെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നല്ല കട്ടൻ ചായയും ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾക്കണ്ട് കുടിക്കാം. അപ്പം ഞാനൊരു ഇവിടെ ഇതിന് കറിയൊന്നും വേണ്ട, പക്ഷേ ഇവിടെ പപ്പടം ഇരിപ്പുള്ളതുകൊണ്ട് ഞാനൊരു പപ്പടം കൂടെ കാച്ചി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.